ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. വീട്ടിൽ ചിക്കൻ വാങ്ങുകയാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടിപൊളി കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. പെട്ടെന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ദേ ഒരു ചീനച്ചട്ടി വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മതി. അതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ചേർത്തതെന്നുള്ളത് താഴെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മല്ലി, നമ്മളെ പച്ചമല്ലിയില്ലേ, അത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ ഞാനിവിടെ പന്ത്രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പിരിയമുളക് എന്നൊക്കെ പറയില്ലേ, അധികം എരിവില്ലാത്തതാണ്, എന്നാലും നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു എട്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് വറ്റൽമുളകും ഞാൻ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടൊന്ന് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കതേ, ഇതുപോലെ പൊടിച്ചെടുക്കുക. അല്പം തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ആ ചട്ടി തന്നെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു രണ്ട് സവാള കേട്ടോ, മീഡിയം സൈസിലാണ്, ഇതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടിയും ചേർത്തതിന് ശേഷം വീണ്ടും വഴറ്റിയെടുക്കുക. ഇനി ഈ സവാളയും അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വരണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണേ. ചിക്കൻ ചേർത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കട്ടോ. ഒരുപാട് സമയമൊന്നും വേവിക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് മാത്രം അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സ്പൈസസിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ ആ ഒരു പൊടികളൊക്കെ ചിക്കനിൽ നല്ല പോലെ ഒന്ന് പിടിക്കണം. ആ ഒരു രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ പൊടികളൊക്കെ ചിക്കനിൽ നല്ല പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്ലോ കുക്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കും ചെയ്യരുത്.
അങ്ങനെ നമ്മൾ ടോട്ടൽ പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലോ കുക്കാണ് ചെയ്തത്. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ആ ചിക്കനിലെ മസാലയൊക്കെ ചേർത്തപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ദേ ഈ ഒരു കളറിൽ വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ നമ്മുടെ ആ ഒരു സ്പൈസസിൻ്റെയൊക്കെ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വേവിച്ച് കിട്ടും വേണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്തെടുക്കുക. മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. മല്ലിയിലയും കൂടിയും ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു മണമുണ്ടല്ലോ, എന്ത് നല്ല മണമാണെന്നറിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നും ഒരുപോലെയൊക്കെ തയ്യാറാക്കുന്നവർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ തയ്യാറാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് മാത്രം ചേർക്കുക കേട്ടോ. നമ്മളെ കുരുമുളകും ഒരല്പം കൂടി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.